മഴക്കാലത്ത് മാത്രം കാണാൻ പറ്റുന്ന ഒരു സുന്ദര കാഴ്ചയാണ് കേട്ടോ നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇതെന്താ സംഭവം എന്ന് മനസ്സിലായോ? പാലത്തിൽ നിന്നുകൊണ്ട് വെള്ളത്തിലൂടെ ഒഴുകി വരുന്ന തേങ്ങയൊക്കെ എന്ത് ചെയ്യുക, പിടിച്ചെടുക്കുന്ന കേട്ടോ. അതായത് തോട്ടിയുടെ അറ്റത്ത് കൈവല കെട്ടിയിട്ട് അത് ഉപയോഗിച്ചിട്ട് എന്ത് ചെയ്യുക, വെള്ളത്തിലൂടെ ഒഴുകി ഒഴുകി വരുന്ന തേങ്ങയൊക്കെ ഉണ്ടല്ലോ, അത് പിടിച്ച് കരയത്തേക്ക് ഇടുകയാണ്. അതാണ് പരിപാടി. ഞാൻ ഇതിലിങ്ങനെ പാസ് ചെയ്തപ്പോൾ കണ്ടപ്പോഴേ എനിക്കൊരു കൗതുകം തോന്നി. അപ്പോൾ ഒരു വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ മലപ്പുറം ജില്ലയിലെ വളപുരം എന്ന് പറഞ്ഞ സ്ഥലത്താട്ടോ. വളപുരം പാലത്തിലാണ്, കുന്തിപ്പുഴ ക്രോസ് ചെയ്യുന്ന പാലുണ്ടല്ലോ, അതിലാണ് കേട്ടോ ഇത്. ഇത് നമുക്ക് മഴക്കാലത്ത് മാത്രമേ കാണാൻ പറ്റുള്ളൂ. വെള്ളം കൂടി വരുന്ന സമയമുണ്ടല്ലോ, ഇപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നല്ല മഴ ആയതുകൊണ്ട് കൂടുതൽ വെള്ളമുണ്ട്. അപ്പോൾ വെള്ളം ഉയർന്നു വരുമ്പോഴുള്ളൂ ഇത് പിടിക്കാൻ കഴിയുള്ളൂ. ഇതേപോലെ ഇങ്ങനെ തോട്ടി ഉപയോഗിച്ചിട്ട് പിടിക്കാൻ കഴിയുള്ളൂ പാലത്തിലൊന്നുണ്ട്. അപ്പോൾ ഇതെല്ലാ സമയത്തും കാണാൻ പറ്റില്ല. അപ്പോൾ ഇന്നും ഇന്നലെയൊക്കെ നല്ല വെള്ളമുണ്ട് പുഴയിൽ, അതുകൊണ്ടാണ് ഇപ്പോൾ ഇന്നിപ്പോൾ ഇവരിങ്ങനെ പിടിക്കുന്നത്.
ഇവരിങ്ങനെ ഈ തേങ്ങ പിടിക്കുന്നത് ഇത് കാണാൻ ഭയങ്കര രസമാട്ടോ. നമ്മളിങ്ങനെ ഒരുപാട് നേരം ഇത് നോക്കിയിരുന്ന് പോകും. ഞാനിപ്പോൾ ഈ വീഡിയോ എടുക്കുന്നത് ഒരു രാവിലെ ഒമ്പത് മണി സമയത്തൊക്കെയാണ് ഈ വീഡിയോ എടുത്തത്. അപ്പം തന്നെ ഇഷ്ടം പോലെ തേങ്ങ ഇവർക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇത് വൈകുന്നേര സമയമൊക്കെ ആകുമ്പോഴേക്കും ഒരുപാട് തേങ്ങ ഇവർക്ക് കിട്ടും. ഇതെങ്ങനെ ഇതത്ര തേങ്ങ വരുന്നത് വെച്ച് കഴിഞ്ഞാലേ, നമ്മുടെ ഈ പുഴയിൽ വെള്ളം കൂടുമ്പോൾ പുഴയുടെ രണ്ട് സൈഡിലുള്ള തോട്ടങ്ങളുണ്ടാവുമല്ലോ, തെങ്ങും പറമ്പുകളൊക്കെ, അതിലൊക്കെ വീണ് കിടക്കുന്ന തേങ്ങകളുണ്ടാവും. അതിലൊക്കെ വെള്ളം കയറുന്ന സമയത്ത് അതൊക്കെ ഒഴുകി വരുന്നതാണ്. അങ്ങനെ വരുന്ന കേട്ടോ ഈ തേങ്ങകളൊക്കെ.
ഇത്രയും തേങ്ങ ഇന്ന് ഇവർക്ക് കിട്ടിയിട്ടോ. രാവിലെ നേരം വെളുത്തൊരു ഒമ്പത് മണിയായപ്പോഴേക്കും ഇവർ രണ്ട് മൂന്ന് പേര് കൂടി ചേർന്ന് പിടിച്ചിട്ടുള്ള തേങ്ങയാണിതൊക്കെ. ഒരുപാട് തേങ്ങ ഇന്ന് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ നമ്മുടെ വീഡിയോ. ഇതുപോലുള്ള രസകരമായിട്ടുള്ള കൂടുതൽ വീഡിയോ കാണുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ എന്ത് ചെയ്യുക, നമ്മുടെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യട്ടോ. അപ്പോൾ അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.